ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. O R O P ടുവിന്റെ അരിയേഴ്സിന് അർഹരായിരുന്നിട്ടും പല പെൻഷനേഴ്സിനും ബാങ്കുകൾ arrears ഇതുവരെയും നൽകിയിട്ടില്ല. അതുപോലെ തന്നെ പല പെൻഷനേഴ്സിനും O R O P ടുവിന്റെ അരിയേഴ്സിന്റെ ആദ്യ രണ്ട് ഇൻസ്റ്റാൾമെൻറ്റുകൾ ബാങ്കുകൾ നൽകിയെങ്കിലും മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയത് കാരണം ബാങ്കുകൾ നൽകിയിട്ടില്ല. എന്നാൽ സ്പർശിൽ നിന്നും arrears ലഭിക്കാനായി P C D A non payment certificate അഥവാ എൻ പി സി ബാങ്കുകളുടെ സി പി പി സികളിൽ നിന്നും ലഭിച്ചതിന് ശേഷമേ നൽകൂ എന്നും അറിയിക്കുന്നു. ആയതിനാൽ O R O P ടുവിന്റെ അരിയേഴ്സിന് അർഹരായിട്ടും ഇതുവരെയും ലഭിക്കാത്തവരും സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയതിനാൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കാത്തവരും എത്രയും വേഗം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. O R O P ടുവിന്റെ arrears ലഭിക്കുന്നതിൽ പ്രധാനമായും പ്രശ്നങ്ങൾ നേരിട്ടത് ഡിസബിലിറ്റി pension വാങ്ങുന്നവർക്കും പഴയ പെൻഷനേഴ്സിനുമാണ്. പി സി ഡി എയുടെ നിർദ്ദേശാനുസരണം ബാങ്കുകളുടെ സി പി പി സികൾ പെൻഷനേഴ്സിന്റെ അരിയർ കാൽക്കുലേഷനിൽ സംശയമോ പ്രശ്നങ്ങളോ നേരിട്ട അക്കൗണ്ടുകളുടെ O R O P two അനുസരിച്ചുള്ള ഇംപ്ലിമെൻറ്റേഷൻ നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ O R O P ടുവിന്റെ ആദ്യ രണ്ട് ഇൻസ്റ്റാൾമെൻറ്റുകൾ സി പി പി സി വഴി ലഭിച്ചവർക്ക് സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയത് കാരണം മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഇതുവരെയും ലഭിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ സി പി പി സികൾ അരിയർ കാൽക്കുലേഷനിൽ ഡിസബിലിറ്റി pension ലഭിക്കുന്നവരുടെ പലരുടെയും ഡിസബിലിറ്റി എലമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. ആയതിനാൽ സർവീസ് പെൻഷനേഴ്സും ഡിസബിലിറ്റി പെൻഷനേഴ്സും തങ്ങൾക്ക് ലഭിച്ച അരിയേഴ്സും പുതുക്കിയ പെൻഷനും ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. സ്പർശിൽ മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിന് O R O P ടുവിന്റെ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കാൻ non payment certificate P C D A ആവശ്യപ്പെടുന്നു. ബാങ്കുകളുടെ സി പി പി സികൾ നോൺ പേയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമേ O R O P ടുവിന്റെ instalment P C D A നൽകുകയുള്ളൂ. സ്പർശിൽ നിന്നും O R O P ടുവിന്റെ ഒരു ഇൻസ്റ്റാൾമെൻ്റ് എങ്കിലും ലഭിച്ചിട്ടുള്ളവർക്ക് നോൺ പേയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. നോൺ പേയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനായി ചെയ്യേണ്ടതെന്ത്? O R O P ടുവിന്റെ അരിയേഴ്സിന് അർഹരായിട്ടും ലഭിക്കാത്തവരും സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയതുമൂലം മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കാത്തവരും സി പി ഗ്രാംസ് വഴി ഒരു ഗ്രിവൻസ് നൽകേണ്ടതാണ്. നമ്മുടെ ഗ്രിവൻസിന്റെ റെഫറൻസിൽ പി സി ഡി എ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു ലെറ്റർ സി പി പി സിക്ക് നൽകുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ C P P C P C D ഐക്ക് സ്ക്രീനിൽ കാണുന്നത് പോലെ നോൺ പേയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ്. നോൺ പേയ്മെൻറ്റ് സർട്ടിഫിക്കറ്റിനായി പെൻഷനേഴ്സിന് ഡയറക്റ്റ് വേണമെങ്കിലും സി പി പി സിക്ക് ലെറ്റർ അയക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.